ഹായ്, ഇന്നത്തെ യാത്ര തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെ കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്ര വിസ്മയത്തിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ചിതറാൽ മലൈക്കോവിൽ എന്നറിയപ്പെടുന്ന ഈ സ്ഥലം അതിപുരാതനമായ ജൈന സ്മാരകങ്ങളാൽ പ്രസിദ്ധമാണ് കേട്ടോ.
ചിതറാൽ സ്മാരകത്തിൻ്റെ ഈ കവാടം കടന്ന് ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മളെ വരവേൽക്കുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിശബ്ദതയാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വളരെ മനോഹരമായാണ് ഈ പരിസരം സംരക്ഷിച്ചിരുന്നത്. പ്രകൃതിയും ചരിത്രവും ഇവിടെ കൈകോർക്കുന്നു.
കാറ്റും പ്രകൃതി ഭംഗിയും നിറഞ്ഞ ഈ വഴിയിലൂടെയുള്ള യാത്ര മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഊർജം നൽകുന്നതാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് ഈ പ്രദേശം.
ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ നടക്കണം കേട്ടോ, എന്നാലേ ക്ഷേത്രത്തിൽ എത്താൻ പറ്റുള്ളൂ. അത്രയും ഡിസ്റ്റൻസ് നടന്ന് വേണം നമ്മൾ മുകളിലോട്ട് എത്തേണ്ടത്.
പോകുന്ന വഴിയിൽ പടർന്നു പന്തലിച്ച് നിൽക്കുന്ന ഈ വലിയ ആൽമരം നൂറ്റാണ്ടുകളായി മലമുകളിൽ ചരിത്രത്തിന് കാവൽ നിൽക്കുന്ന ഒരു മുത്തശ്ശിയെ പോലെ തോന്നും ഈ മരം കണ്ടാൽ. ഇതിൻ്റെ തണലിലിരുന്ന് താഴെയുള്ള ഗ്രാമത്തിൻ്റെ ഭംഗി ആസ്വദിക്കുന്നത് വല്ലാത്തൊരു അനുഭവമാണ്. ഈ കാണുന്ന കരിങ്കൽ പടികൾ കയറി വേണം നമുക്ക് മുകളിലെത്താൻ. ഇതാ നോക്കൂ, പരസ്പരം ചാരി നിൽക്കുന്ന ഈ രണ്ട് കൂറ്റൻ പാറക്കെട്ടുകൾ. ഇതിനിടയിലുള്ള ഈ ചെറിയ വിടവിലൂടെയാണ് നമ്മൾ മുകളിലേക്ക് പോകേണ്ടത്. പ്രകൃതി ഒരുക്കിയ ഒരു രഹസ്യപാത പോലെ തോന്നിക്കുന്ന ഈ വഴിയിലൂടെയുള്ള യാത്ര ശരിക്കും സാഹസികമാണ്. മലമുകളിലെത്തുമ്പോൾ പാറക്കെട്ടുകളിൽ കൊത്തിവെച്ചിരിക്കുന്ന അതിമനോഹരമായ ജൈന ശില്പങ്ങൾ കാണാം. ഇരുപത്തിനാല് ജൈന തീർത്ഥങ്കന്മാരുടെയും മഹാവീരൻ്റെയും പാർശ്വനാഥൻ്റെയും പത്മാവതി ദേവിയുടെയും രൂപങ്ങൾ അതീവ കൃത്യതയോടെയും ശിലയിൽ തീർത്തിരിക്കുന്നു. ഒമ്പതാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടവയാണ് ഈ വിസ്മയങ്ങൾ.
യന്ത്രങ്ങളൊന്നുമില്ലാത്ത കാലത്ത് മനുഷ്യൻ കല്ലിൽ തീർത്ത ഈ കലാവിരുന്ന് നമ്മളെ ശരിക്കും അത്ഭുതപ്പെടുത്തും. ഏകദേശം ഒൻപതാം നൂറ്റാണ്ടിൽ കരിങ്കൽ പാറകളിൽ തുരന്ന് നിർമ്മിച്ച ഈ ശില്പങ്ങൾ ആയിരം വർഷങ്ങൾക്ക് ശേഷവും വലിയ കേടുപാടുകൾ കൂടാതെ നിലനിൽക്കുന്നു. പാറമടകളോട് ചേർന്ന് പ്രകൃതിദത്തമായ ഒരു ഗുഹാക്ഷേത്രമുണ്ട്. ഇതിനുള്ളിൽ മൂന്നറകളായിട്ടാണ് പ്രതിഷ്ഠകളെ ഒരുക്കിയിരിക്കുന്നത്. നടുവിൽ മഹാവീരനും ഇരുവശങ്ങളിലുമായി പത്മാവതി ദേവിയും പാർശ്വനാഥനുമാണുള്ളത്. ആയിരം വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രം ശാസ്ത്രീയമായി യാതൊരു സാങ്കേതിക വിദ്യയുമില്ലാതെ അക്കാലത്ത് എങ്ങനെ ഇത്ര മനോഹരമായി പണിതു എന്നത് ഇന്നും അത്ഭുതമാകുന്നു. ഈ ഉയരത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമ്മൾ എത്ര ചെറുതാണെന്ന് തോന്നിപ്പോകും. അങ്ങ് ദൂരെ ചക്രവാളത്തിൽ മുട്ടി നിൽക്കുന്ന മലനിരകളും താഴെ ഒരു പുഴ പോലെ ഒഴുകുന്ന റബ്ബർ തോട്ടങ്ങളും ഈ പച്ചപ്പും നീലാകാശവും കൂടി ചേരുന്ന ഇടത്ത് നിൽക്കുമ്പോൾ മനസ്സിന് ലഭിക്കുന്ന ഒരു സന്തോഷമുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ജൈന സന്യാസിമാർ ഈ മലമുകളിൽ വന്നിരുന്ന് പ്രകൃതിയെ നോക്കി കണ്ടിരുന്നു. ഇതുപോലെ തന്നെ ആകണമല്ലേ? പാറകൾക്കിടയിലെ ഈ ചെറിയ കുളത്തിനൊരു പ്രത്യേകതയുണ്ട്. എത്ര വലിയ വേനലിലും ഈ തീർത്ഥക്കുളത്തിലെ വെള്ളം വറ്റാറില്ല. ജൈന സന്യാസിമാർ തങ്ങളുടെ ആരാധനയ്ക്കും മറ്റും ഉപയോഗിച്ചിരുന്ന പുണ്യതീർത്ഥമാണിത്. പാറയിൽ നിന്ന് കിനിഞ്ഞിറങ്ങുന്ന ഈ തെളിനീർ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക കുളിർമയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നവരുടെ മനോഹരമായ നിമിഷങ്ങളാണ്. ചിതറാൽ ജൈന സ്മാരകം ഇന്ന് സഞ്ചാരികളുടെ മാത്രമല്ല പ്രീ വെഡ്ഡിംഗ് ഷൂട്ട് നടത്തുന്നവരുടെയും പ്രിയപ്പെട്ട ഇടമായി മാറിയിരിക്കുന്നു. ഈ കൂറ്റൻ പാറക്കെട്ടുകളും പച്ചപ്പും ഫ്രെയിമുകളിൽ വരുമ്പോൾ ഒരു സിനിമാറ്റിക് ലുക്ക് ലഭിക്കുമെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതൊരു ഗുഹാക്ഷേത്രമാണ്. പുറമേ നിന്ന് കാണുന്ന ഭാഗം പിൽക്കാലത്ത് നിർമ്മിച്ചതാണെങ്കിലും ഭഗവാൻ ഇരിക്കുന്നത് പാറ തുരന്നുണ്ടാക്കിയ അറയ്ക്കുള്ളിലാണ്. ഈ പ്രദേശം ഇപ്പോൾ പൂർണ്ണമായും കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ്. ചരിത്രപരമായ സ്മാരകം എന്ന നിലയിലാണ് ഇതിനെ സംരക്ഷിക്കുന്നത്. പണ്ടിതൊരു സജീവമായ ക്ഷേത്രമായിരുന്നുവെങ്കിലും ഇപ്പോൾ ഭക്തർക്ക് ഉള്ളിൽ കയറി ആരാധന നടത്താൻ കടുത്ത നിയന്ത്രണങ്ങളുണ്ട്. പുരാതനമായ ജൈന ശില്പങ്ങൾക്കും കെട്ടിടത്തിനും കേടുപാടുകൾ സംഭവിക്കാതിരിക്കാനാണ് മിക്കപ്പോഴും ഇത് പൂട്ടിയിടുന്നത്. ജൈനമതത്തിന് പ്രാധാന്യം കുറഞ്ഞ കാലഘട്ടത്തിൽ, അതായത് ഏകദേശം പതിമൂന്നാം നൂറ്റാണ്ടോടെ ഈ ജൈനക്ഷേത്രം ഒരു ഭഗവതി ക്ഷേത്രമായി മാറിയിരുന്നു. അടുത്ത കാലം വരെ ഇവിടെ ഭഗവതിക്ക് പൂജ നടന്നിരുന്നു. എന്നാൽ എ എസ് ഐ ഇത് ഏറ്റെടുത്തോടെ ഒരു സ്മാരകം എന്ന നിലയിലേക്ക് മാറുകയും ആചാരപരമായ പൂജകൾ കുറയ്ക്കുകയും ചെയ്തു. ഇന്ന് ഈ ക്ഷേത്രത്തിൻ്റെ വാതിലുകൾ ഭക്തർക്കായി എപ്പോഴും തുറക്കാറില്ല. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഒരു സംരക്ഷിത സ്മാരകമാണിത്. ഉള്ളിൽ പണ്ട് ജൈന സന്യാസികൾക്ക് ട്രെയിനിങ് നൽകിയിരുന്നു. അഞ്ച് തരം മൂല്യങ്ങളെക്കുറിച്ച് അഹിംസ, സത്യം തുടങ്ങിയവ പഠിപ്പിച്ചിരുന്ന ഒരു കേന്ദ്രമായിരുന്നു ഇത്. പൂജകൾ നടക്കുന്നില്ലെങ്കിലും ഇവിടുത്തെ ശില്പങ്ങളും ചരിത്രവും കാണാൻ ഇന്ന് സഞ്ചാരികൾ എത്താറുണ്ട്. നിലവിൽ ഈ സ്മാരക കേന്ദ്രം പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ്. പുരാതനമായ ജൈന ശില്പങ്ങളും ക്ഷേത്രത്തിൻ്റെ ഘടനയും സംരക്ഷിക്കുന്നതിനായി ഇതിനൊരു സംരക്ഷിത സ്മാരകം ആയിട്ടാണ് പ്രഖ്യാപിച്ചിരുന്നത്. അതുകൊണ്ടാണ് നിത്യപൂജകളോ മറ്റ് ആചാരങ്ങളോ ഇപ്പോൾ ഇവിടെ നടക്കാത്തത്. ഈ പുരാതന നിർമ്മിതിയുടെയും അമൂല്യമായ ശില്പങ്ങളുടെയും സുരക്ഷ കണക്കിലെടുത്താണ് സന്ദർശകർ ഉള്ളിലേക്ക് പ്രവേശനം നൽകാത്തത്. എങ്കിലും പുറത്തുനിന്ന് തന്നെ ഈ ശില്പികളുടെ പ്രൗഢിയും ഇവിടത്തെ ശാന്തതയ്ക്കും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും.
Chitharal മലയുടെ ഏറ്റവും മുകളിൽ നിന്നാൽ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും അതിർത്തി പങ്കിടുന്ന പശ്ചിമഘട്ട മലനിരകളുടെ മനോഹരമായ കാഴ്ച കാണാം. നല്ല തെളിച്ചമുള്ള ദിവസമാണെങ്കിൽ ദൂരെയുള്ള കന്യാകുമാരിയുടെ ചില ഭാഗങ്ങളും അണക്കെട്ടുകളുടെ വെള്ളം വെട്ടിത്തിളങ്ങുന്ന കാണാനും സാധിക്കും. സൂര്യാസ്തമയ സമയത്താണ് നിങ്ങൾ അവിടെ ഉള്ളതെങ്കിൽ ആകാശത്ത് വിരിയുന്ന ചുമപ്പ് നിറവും താഴെയുള്ള പച്ചപ്പ് ചേർന്ന് ലഭിക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങളുടെ വീഡിയോയിൽ വൈറലാകാൻ സഹായിക്കും. ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് നമ്മൾ ആദ്യം കാണുന്നത് കരിങ്കല്ലിൽ തീർത്ത ഈ ബലിക്കല്ലാണ്. കാലപ്പഴക്കം കൊണ്ട് ഇതിൽ പായലുകൾ പിടിച്ചിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ നിർമ്മാണത്തിൽ കൃത്യത നോക്കൂ. ആയിരം വർഷം പഴക്കമുള്ള ഈ തൂണുകൾക്കും ഭിത്തികൾക്കും മുന്നിൽ ഈ ബലിക്കല്ല് ചരിത്രത്തിൽ മറ്റൊരു അടയാളമായി നിലകൊള്ളുന്നു. Chitharal മലയുടെ ഏറ്റവും മുകളിൽ നിന്നുള്ള കാഴ്ചയാണിത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വലിയ പാറയുടെ തൊട്ട് താഴെയാണ് ചരിത്ര പ്രസിദ്ധമായ ആ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഈ ക്ഷേത്രം പ്രകൃതിയോട് എത്രത്തോളം അലിഞ്ഞു ചേർന്നിരിക്കുന്നു നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ഈ നിൽക്കുന്ന പാറ തന്നെയാണ് താഴെയുള്ള ക്ഷേത്രത്തിന് ആയിരം വർഷങ്ങളായി സംരക്ഷണമൊരുക്കുന്ന മേൽക്കൂര. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ ക്ഷേത്രമുറ്റവും അവിടുത്തെ ആൽമരവും എല്ലാം ഒരു കൊച്ചു ചിത്രം പോലെ മനോഹരമായി കാണാം. ദാ ഈ കാണുന്നതാണ് ക്ഷേത്രം. ഇതിന് മുമ്പിൽ കാണുന്നതാണ് കുളം. ഒരിക്കലും വറ്റാത്ത കുളമെന്ന് ഞാൻ പറഞ്ഞത് ഇതാണ്. അപ്പോൾ ആ ഒരു വ്യൂ ആണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഈ മനോഹരമായ കാഴ്ചകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, Chitharal വെറുമൊരു വിനോദസഞ്ചാര കേന്ദ്രമല്ല. ഇത് ആയിരം വർഷത്തെ ചരിത്രം ഉറങ്ങുന്ന കലയും പ്രകൃതിയും ഒത്തുചേർന്നൊരു പുണ്യഭൂമിയാണ്. ഇവിടെ കണ്ട ഈ പാറയുടെ ശില്പങ്ങളും വറ്റാത്ത ഈ തീർത്ഥക്കുളവും തലയുയർത്തി നിൽക്കുന്ന ഈ ആൽമരവും എല്ലാം കാലത്തെ അതിജീവിച്ച് ഇന്നും നിലനിൽക്കുന്ന നമ്മൾ കണ്ടതുപോലെ ഇന്ന് ഈ ക്ഷേത്രത്തിൻ്റെ വാതിലുകൾ അടഞ്ഞു കിടക്കുകയാണെങ്കിലും ഇവിടുത്തെ ഓരോ കല്ലിനും ഓരോ കഥകൾ പറയാനുണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നതുവരെ ബായ്.